നന്ദനയുടെ ക്യാബിനകത്തേക്ക് ഡോർ മുട്ടുക പോലും ചെയ്യാതെ അധികാരഭാവത്തിൽ കയറിയിരുന്നു കിരണും അവൻ്റെ അച്ഛനും. പെട്ടെന്ന് ഡോർ തുറക്കുന്നത് ശ്രദ്ധിച്ചതും ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നന്ദന അങ്ങോട്ട് നോക്കി. കിരണിനെയും ബാലചന്ദ്രനെയും കണ്ടതും ഗൗരവം നിറഞ്ഞ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വന്നു. ബാലങ്കിൾ. അവൾ ഇരുന്നിരുന്ന ചെയറിൽ നിന്നും എഴുന്നേറ്റ് അയാളുടെ അടുത്തേക്ക് നടന്നു. അയാളുടെ അടുത്ത് എത്തിയതും അയാളെന്ന് കെട്ടിപ്പിടിച്ചു നന്ദ. പിന്നിൽ നിൽക്കുന്ന കിരണിനെ നോക്കി പുഞ്ചിരിച്ചതും കിരൺ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോയി. സുഖമാണോ നന്ദൂട്ടാ? അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് മുന്നോട്ട് നടന്ന ബാലൻ ചോദിച്ചു. യാ അങ്കിൾ, അങ്കിൾ എപ്പോഴെത്തിയത്? അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞേ ഇല്ലല്ലോ. നന്ദ ഗസ്റ്റുകൾക്ക് ഇരിക്കാനായി സെറ്റ് ചെയ്ത സെറ്റിയിലേക്ക് ഇരിക്കുന്നതിനോടൊപ്പം നന്ദ അയാളെ നോക്കി ചോദിച്ചു. നിന്റെ അമ്മ അറിഞ്ഞിട്ടില്ല ഞാൻ വന്നത്. നാട്ടിൽ ഇന്നലെ എത്തി. എത്തിയപ്പോൾ ഇവനൊരേ നിർബന്ധം നന്ദയെ കാണണമെന്ന്. അസുഖം മാറിയിട്ട് ഞാനും മോളെ കണ്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് കണ്ടേക്കാമെന്ന് ഞാനും കരുതി. അയാൾ സോഫയിലേക്ക് ചാരി ഇരുന്നു കൊണ്ട് പറഞ്ഞതും കിരണിനെ നോക്കി പിന്നെ ഒന്നും മിണ്ടാതെ പുഞ്ചിരിയോടെ ഇരുന്ന നന്ദ. കിരണിൻ്റെ കണ്ണുകൾ ഇപ്പോഴും നന്ദയിൽ മാത്രമാണ്. അവളുടെ ഗൗരവമാർന്ന കണ്ണുകളും ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന ചുണ്ടും നീണ്ട മൂക്കും, അങ്ങനെ അവളിലെ എല്ലാ ഉടലളവും അവൻ്റെ കണ്ണുകൾ വല്ലാത്ത ഭാവത്തോടെ നോക്കിയിരുന്നു. നിനക്ക് വയ്യാണ്ടായപ്പോൾ ഇവൻ്റെ പിറകെ തന്നെ ആയിരുന്നു നീ. ഇവന് നിന്നെ ജീവനായിരുന്നു. പൊന്നു പോലെയല്ലേ നിന്നെ നോക്കിയത്. ബാലചന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ കിരണിനെ നോക്കി പറയുന്നുണ്ട്. എങ്കിലും നന്ദയ്ക്കതൊന്നും ഇഷ്ടമാവുന്നില്ല എന്ന് അവളുടെ മുഖത്തുനിന്ന് തന്നെ അവർക്ക് മനസ്സിലായിരുന്നു. അങ്കിളിനും കിരണിനും ജ്യൂസ് പറയട്ടെ? നന്ദ വിഷയം മാറ്റാനെന്നോണം അവരോട് ചോദിച്ചു. ഒന്നും വേണ്ട മോളെ, അങ്കിളിൻ്റെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. മഹാദേവൻ്റെ സ്ഥാനത്തുനിന്ന് എല്ലാം നോക്കി നടത്തുന്ന നിന്നെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അഭിമാനം തോന്നുവാണ്. അങ്കിൾ പറഞ്ഞതും ഒന്നും മിണ്ടാതെ അയാൾ പറയുന്നതും കേട്ടിരുന്നു നന്ദ. അല്ലേലും എൻ്റെ നന്ദ മിടുക്കിയെന്ന് അങ്കിളിനറിയാം. നിൻ്റെ അമ്മയെ പോലെയല്ല നീ, അച്ഛൻ്റെ പോലെ പുലിക്കുട്ടിയല്ലേ. അയാൾ പറഞ്ഞതും വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു നന്ദ. ഇനി ആ ജോത്സ്യനെ ഒന്ന് കാണണം. നിശ്ചയമെങ്കിലും നമുക്ക് വേഗം നടത്താം അല്ലേ കിരൺ? കല്യാണം പിന്നെ മോളുടെ ഇഷ്ടം പോലെ എന്ന് വേണമെങ്കിലും ആവാലോ. കിരണിനെ നോക്കിയൊരു പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞതും അയാൾ വന്നത് എന്തിനാണെന്ന് വ്യക്തമായിരുന്നു നന്ദയ്ക്ക്. കിരണിൻ്റെ നിശ്ചയമാണോ അങ്കിൾ? പെണ്ണാരാ? ഒന്നും അറിയാത്ത പോലെ നന്ദ ചോദിച്ചതും പുഞ്ചിരിയോടെ നിന്നിരുന്ന രണ്ടുപേരുടെ മുഖം മാറി. മോളെ നന്ദേ, ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതല്ലേ നീ ഇവനുള്ളതാണെന്ന്. നിനക്ക് തലയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് പോലും നിന്നെ കല്യാണം കാണിക്കാൻ പൂർണ്ണ സമ്മതത്തോടെ നിന്നവനാ ഇവൻ. അറിയോ നിനക്ക്? അയാളുടെ ശബ്ദം കുറച്ചുയർന്നു. ഇതിനുള്ള മറുപടി ഞാൻ കിരണിന് കൊടുത്തിട്ടുണ്ട് അങ്കിൾ. കിരൺ പറഞ്ഞില്ലേ? കിരണിൻ്റെ കൂടെ നോക്കി നന്ദ പറയുമ്പോൾ അവളുടെ മുഖത്ത് വീണ്ടും ഗൗരവം നിറഞ്ഞു. ഇവനെ വേണ്ട എന്ന് പറയാൻ ഇവൻ എന്താണൊരു കുറവ്? നിന്റെ അച്ഛൻ സംബന്ധിച്ച് അത്ര ഒന്നും ഇല്ലേലും ഞങ്ങളും ഒട്ടും മോശമല്ലല്ലോ, അയാൾ പറഞ്ഞു. പണത്തിൻ്റെ പേരിൽ ആളുകളെ നന്ദ അളക്കില്ല അങ്കിൾ. എനിക്കൊരാളെ ഇഷ്ടപ്പെട്ടാൽ അയാളുടെ സമ്പാദ്യം എനിക്കൊരു പ്രശ്നമേ ആവില്ല. അങ്കിളിൻ്റെ മോൻ്റെ കുറവ് എന്താണെന്ന് ഞാൻ പറയണോ? അത് അങ്കിളിന് തന്നെ നന്നായി അറിയാമല്ലോ. അതുകൊണ്ട് കിരണിനെ കുറിച്ച് എത്ര പൊക്കി പറഞ്ഞാലും കിരൺ കിരണാണ്. എനിക്ക് ഇവനെ നന്നായി അറിയാം. ചെറുപ്പം മുതൽ കാണുന്നതല്ലേ ഞാൻ.
നന്ദ ഒരു പുച്ഛത്തോടെ പറയുമ്പോൾ അവളെ നോക്കി കൈ ചുരുട്ടി ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു കിരൺ. ഈ കാര്യത്തിന് വേണ്ടിയാണ് അങ്കിൾ ജൂൾസിനെ കാണാൻ പോകുന്നെങ്കിൽ വെറുതെ വണ്ടി കാശ് കളയണ്ട. ഞാൻ ഒരിക്കലും കിരണിൻ്റെ കല്യാണം കഴിക്കില്ല. എനിക്ക് വേണ്ടത് എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്ന നല്ലൊരു പാർട്ട്ണറെയാണ്. അതൊരിക്കലും കിരണിനാവാൻ കഴിയില്ല. അങ്കിൾ പോലും ഇപ്പോഴും ബിസിനസ് മകനെ ഏൽപ്പിക്കാത്തത് ഇവനെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ? അയാളുടെ മുഖത്ത് നോക്കി നന്ദ ചോദിച്ചതിന് അവളെ നോക്കി ദേഷ്യം ഉള്ളിലൊതുക്കി ഒന്ന് പുഞ്ചിരിച്ചു ബാലചന്ദ്രൻ. എനിക്കുള്ള ആളെ ദൈവം എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും അങ്കിൾ. അതുവരെ ഇങ്ങനെ അങ്ങ് പോട്ടെ. എനിക്കറിയാം മോളെ, ഇപ്പോൾ നീ ബിസിനസ്സിൻ്റെ കാര്യങ്ങളോർത്ത് ടെൻഷനിലാവും. നമുക്ക് റിലാക്സായി ഒന്നുകൂടി ഇതിനെപ്പറ്റി സംസാരിക്കാം. എന്തേ? അങ്കിൾ പറഞ്ഞതും ചൂണ്ടുവിരൽ കൊണ്ട് നെറ്റിയൊന്ന് ഒഴിഞ്ഞു നന്ദ. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. താൻ വിചാരിക്കാതെ ഒന്നും നടക്കില്ല. ഇപ്പോൾ മൗനമായിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി നന്ദയ്ക്ക്. പെട്ടെന്ന് ഡോർ മുട്ടുന്ന ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. May come in madam? പുറത്ത് ശബ്ദം കേട്ടതും യാ കമ്മിങ് നന്ദ പറഞ്ഞു. ഫയലുമായി ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നവനെ കണ്ട് ബാലചന്ദ്രനും കിരണും ഞെട്ടി പരസ്പരം നോക്കി. അവരെ റൂമിൽ കണ്ട ഭദ്രൻ്റെ മുഖത്തും കുഞ്ഞൊരു പരിഭ്രമം നിറഞ്ഞു. ഇവൻ ഇവനെന്താ ഇവിടെ? കിരൺ ഞെട്ടലോട് ചോദിച്ചു. കിരണിനറിയോ? He's my new P A Bhadran, Nanda പറഞ്ഞു. അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. അപ്പോഴും ഞെട്ടൽ മാറാതെ നിൽക്കുവാണ് കിരണും അങ്കിളും. കിരൺ അറിയോ ഭദ്രനെ? നന്ദ അവരുടെ മുഖഭാവം നോക്കി വീണ്ടും ചോദിച്ചു. ഏ ഇല്ല, എനിക്കറിയില്ല, കിരൺ പറഞ്ഞതും ഭദ്രൻ അവനെ നോക്കി വീണ്ടും ഒന്ന് പുഞ്ചിരിച്ച് തലയാട്ടി. അവൻ ആരാണെന്ന് അവൾക്ക് ഇപ്പോഴും അറിയില്ലെന്ന് കിരണിന് മനസ്സിലായി. താനൊന്ന് പുറത്തു നിന്നേ, ഞങ്ങൾ കുറച്ച് ഫാമിലി മാറ്റേഴ്സ് പറയാനുണ്ട്, ഭദ്രനെ നോക്കി അധികാരഭാവത്തോടെ കിരൺ പറഞ്ഞു. Okay sir. അവനെ നോക്കി ഭദ്രൻ പറഞ്ഞു തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങിയതും മിസ്റ്റർ ഭദ്രൻ, നന്ദ വിളിച്ചതും ഒന്ന് തിരിഞ്ഞു നോക്കി Bhadran. Who is your boss? Nanda ചോദിച്ചതും ഭദ്രൻ നന്ദയെ നോക്കി. നന്ദന മാഡം, ഭദ്ര പറഞ്ഞു. ഞാനല്ലേ തന്നോട് അകത്തേക്ക് വരാൻ പറഞ്ഞത്? നന്ദ കിരണയെ നോക്കി ഭദ്രൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. Yes ma'am, Bhadran നന്ദയെ തന്നെ നോക്കി പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുമ്പോൾ മാത്രം താൻ പുറത്തേക്ക് പോയാൽ മതി, മറ്റാരെയും നോക്കാതെ, നന്ദ പറഞ്ഞു. ഒരു ചിരിയോടെ ഭദ്രൻ നന്ദയെ നോക്കി തലയാട്ടി. പിന്നെ കിരണിനെ ഒന്ന് നോക്കി. അവന് മാത്രം മനസ്സിലാവും പോലെ ഒന്ന് കളിയാക്കി ചിരിച്ചതും കിരൺ ദേഷ്യത്തോടെ ഭദ്രനെ നോക്കി. ഒന്നും പറയാനും ചെയ്യാനും കഴിയാതെ കിരണും അങ്കിളും നിൽക്കുമ്പോൾ അവരുടെ മുന്നിലൂടെ നടന്ന നന്ദയ്ക്കടുത്തേക്ക് ചെന്നു ഭദ്രൻ. മാഡം, മാഡത്തിന് സൈൻ കിട്ടിയാൽ ഇതൊക്കെ ക്ലിയർ ചെയ്യാനായിരുന്നു. നന്ദയുടെ അടുത്ത് വന്ന് ഭദ്രൻ പറഞ്ഞതും ആ ഫയൽ വാങ്ങി അവളുടെ ചെയറിലേക്കിരുന്നു നന്ദ. അങ്കിൾ ഒരു മിനിറ്റ്. അയാളെ നോക്കി നന്ദ പറഞ്ഞു. ഫയൽ നോക്കി ഓരോ പേപ്പേഴ്സ് വായിച്ച് മനസ്സിലാക്കി അതിൽ സൈൻ ചെയ്ത് നോക്കി അങ്കിളും കിരണും നിൽക്കുമ്പോൾ നന്ദ അറിയാതെ ഒന്നോട് അവളിലേക്ക് ചേർന്ന് നിന്നു ഭദ്രൻ. പിന്നെ ഇടം കണ്ണാലെ കിരണിനെയും അയാളെയും നോക്കി. ഇപ്പോഴും ഭദ്രൻ്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ട്. കിരണിനും അയാൾക്കും ആ ചിരി കാണെ ദേഷ്യം കൂടിക്കൂടി വന്നു. ഓരോ ഫയലിലേക്കും നോക്കി പറഞ്ഞ് നന്ദയ്ക്കടുത്തേക്ക് ഒന്നോട് നീങ്ങി നിൽക്കുന്ന ഭദ്രനെ കാണെ കിരൺ ദേഷ്യത്തോടെ അച്ഛനെ നോക്കി. അടങ്ങ് കിരൺ, അതവളുടെ ഭർത്താവ് ഭദ്രനല്ല, അവളുടെ വെറും പി എ മാത്രമാണവൻ. അങ്ങനെ കണ്ടാൽ മതി ഇത്.
അയാൾ പറയുന്നതും കണ്ണുകളൊന്നും മുറുക്കിയടച്ച് ദേഷ്യം കടിച്ചമർത്തി കിരൺ. ഫയലെല്ലാം നോക്കിയത് ഭദ്രൻ്റെ കയ്യിൽ കൊടുത്തു നന്ദ. പുറത്തേക്ക് നടക്കുമ്പോൾ വീണ്ടും കിരണിനെ ഒന്ന് നോക്കി ഭദ്രൻ. കിരണിൻ്റെ ദേഷ്യം കാണെ അവനെ നോക്കിയത് പുച്ഛിച്ച് ഭദ്രൻ ഡോർ തുറന്ന് പുറത്തേക്ക് നടന്നു. നന്ദ അവരുടെ അടുത്തേക്ക് വീണ്ടും ചെന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ, സാവകാശം ആലോചിച്ചൊരു മറുപടി തന്നാൽ മതി, അങ്കിൾ പറഞ്ഞു. ഇതിലിനി ഒന്നും ആലോചിക്കാനില്ല അങ്കിൾ, എൻ്റെ അഭിപ്രായം മാറില്ല, അത്ര ഉറപ്പോടെ നന്ദ പറയുന്നു. അവളുടെ തോളിലും തട്ടി പുറത്തേക്ക് നടന്നു അങ്കിൾ. കൂടെ അവളെ നോക്കി കിരണും. നിന്നെ എങ്ങനെ സ്വന്തമാക്കണമെന്ന് എനിക്കറിയടി, പുറത്തേക്ക് നടക്കുമ്പോൾ സ്വയം പറഞ്ഞു കിരൺ. ഇവിടെ ഒരു ഭദ്രൻ എന്ന് പറഞ്ഞ സ്റ്റാഫില്ലേ, അയാളെവിടെ? വല്ലാത്ത ഗൗരവത്തോടെ കിരൺ അവിടെയുണ്ടായിരുന്ന സോഫിയോട് ചോദിച്ചു. ഭദ്രൻ കോഫി ഹൗസിലേക്ക് പോയി സർ, സോഫി പറഞ്ഞു. ഡാഡി കാറിലേക്ക് പൊക്കോ, ഞാൻ അവനൊന്ന് കണ്ടിട്ട് വരാം, കിരൺ പറഞ്ഞു. കിരൺ, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുത്, അറിയാലോ നന്ദയ്ക്ക് അവൻ വെറും ഒരു പി എ മാത്രമാണ്. അതിൽ കൂടുതലൊന്നും നന്ദയ്ക്ക് അറിയില്ല, അറിയാൻ പാടില്ല. നന്ദയെ നിനക്കറിയാലോ, പെട്ടെന്നൊന്നും അവൾ ആരോടും അടുക്കില്ല. അവൻ ഇവിടെ കിടന്ന് പണിയെടുത്ത് മടുക്കുമ്പോൾ താനേ പൊക്കോളും, മനസ്സിലായോ? അയാൾ പറയുന്നതും കിരൺ വെറുതെയും തലയാട്ട് മുന്നോട്ട് നടന്നു. ദൂരെ ഒരു ചെയറിലിരുന്ന് കോഫി കുടിക്കുന്ന ഭദ്രനെ കണ്ടതും കിരൺ ഒരു പുച്ഛഭാവത്തോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു. അടുത്തായി ആരോ നിൽക്കുന്നത് കണ്ടതും ഒന്ന് തലചിരിച്ച് നോക്കി ഭദ്രൻ. തന്നെ നോക്കി നിൽക്കുന്ന കിരണിൻ്റെ കണ്ടതും ഒരു പുച്ഛഭാവത്തോടെ വീണ്ടും കോഫി ചുണ്ടോട് അടുപ്പിച്ചു ഭദ്രൻ. അത് കാണെ അവൻ്റെ ഓപ്പോസിറ്റ് ചെയറിലേക്ക് ഇരുന്നു കിരൺ. അവനെ നോക്കാതെ മറ്റെങ്ങും നോക്കി നിൽക്കുന്ന ഭദ്രനെ കണ്ടതും കിരൺ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എങ്ങനെയുണ്ട് നന്ദനയുടെ പി എ ജോബ്? കിരൺ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. നിനക്ക് പേടിയുണ്ടോ കിരൺ? ഹേ? അതേ പുച്ഛഭാവത്തോടെ ഭദ്രൻ്റെ മറുചോദ്യം വന്നു. ഒന്ന് പതറിപ്പോയി കിരൺ. കിരണിൻ്റെ മുഖത്തെ പതർച്ച കാണെ ഒരു പുഞ്ചിരിയോടെ തന്നെ കോഫി ചുണ്ടോട് ചേർത്തു ഭദ്രൻ. നീ എന്ന് പറയുന്നത് ഓർമ്മയുണ്ട് കിരൺ, അവളുടെ അടുത്ത് പോലും എനിക്കിനി നിൽക്കാൻ കഴിയില്ല എന്ന്. ഞാനിപ്പോൾ അവളുടെ പി ആണ്, പേഴ്സണൽ അസിസ്റ്റൻറ്റ്, ഭദ്രൻ പറഞ്ഞു. നീ ഈ ജീവിതകാലം മുഴുവൻ പി ആയി നിന്നാലും അവളുടെ മനസ്സിൽ നിനക്ക് അതിന് മേലെ ഒരു സ്ഥാനം കിട്ടില്ല ഭദ്രൻ. അതിനുവേണ്ടി നീ ഇവിടെ നിൽക്കണ്ട, കിരൺ പറഞ്ഞു. ഒന്ന് പൊട്ടിച്ചിരിച്ചു ഭദ്രൻ. എൻ്റെ ഈ നെഞ്ചിൽ കിടന്ന് ഉറങ്ങിയിരുന്ന പെണ്ണാടാ അവള്. അവളെൻ്റെ ഭാര്യയാണ്. അതിനെത്ര മറച്ചു വെച്ചാലും അവൾ എത്ര മറന്നു എന്ന് പറഞ്ഞാലും അവളുടെ ഹൃദയത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഞാനും എൻ്റെ സ്നേഹവും ഉണ്ടാവും. അത് പുറത്തു വരുന്ന നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇത്. എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യ്, നമുക്ക് കാണാം, ഭദ്രൻ പറഞ്ഞു. നീ ഇതിൽ ജയിക്കില്ല ഭദ്ര, പറയുന്നത് കിരണാണ്, കിരൺ പറഞ്ഞു. പോടാ, ഡയലോഗ് അടിക്കാതെ ചെയ്ത് കാണിക്ക്. എന്നെ അവളിലേക്ക് ചേർത്ത് വെച്ചത് വിധിയാണ്. അല്ലെങ്കിൽ നിന്നെ പോലെ ഒരുത്തൻ്റെ ഭാര്യയായി കഴിയേണ്ടി വരുമായിരുന്നു അവൾ. ഞങ്ങളെ ചേർത്ത് വെച്ചത് വിധിയാണെങ്കിൽ ആ വിധി തന്നെ ഞങ്ങളെ ഒരുമിപ്പിക്കും, ഭദ്രൻ പറഞ്ഞ് എഴുന്നേറ്റ് നടക്കുമ്പോൾ അവൻ പോകുന്ന നോക്കി ദേഷ്യത്തോടെ നിന്നു കിരൺ. നിന്നെ കൊന്നിട്ടാണേലും അവളെ ഞാൻ സ്വന്തമാക്കും ഭദ്ര, കിരൺ അവൻ പോകുന്ന നോക്കി മനസ്സിൽ പറഞ്ഞു. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. കലണ്ടറിൽ വിരലുകൾ കൊണ്ടുപോയി അവസാനം മുപ്പത്തൊന്ന് തീയതിയും വെട്ടി അതിലേക്ക് നോക്കി നിന്നു ഭദ്രൻ.
താൻ ജോലിക്ക് കയറിയിട്ട് രണ്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. നന്ദയിൽ ഒരു മാറ്റവുമില്ല. അവൾക്ക് അവളുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കുള്ള ഓട്ടത്തിൽ തന്നെയാണ്. അവളുടെ കൂടെ വിശ്വസ്തനായ പി ആയിട്ട് താനും. പക്ഷേ എത്ര നാളിങ്ങനെ? അമ്മ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. നന്ദയിൽ പ്രത്യേകിച്ചൊരു മാറ്റവുമില്ലെന്ന് എങ്ങനെ അമ്മയോട് പറയും? അമ്മയ്ക്ക് താൻ കൊടുത്ത വാക്ക് ഇപ്പോൾ തന്നെ തിരിഞ്ഞു കൊത്തുന്നു. ഇടയ്ക്ക് ശ്രീകുട്ടിയുടെ മെസ്സേജ് ഫോണിൽ കാണുന്നുണ്ട്. എങ്കിലും ഇതുവരെ അതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. ഇതിനെക്കുറിച്ച് സംസാരിച്ച് അമ്മയുമായി ചെറുതായി പിണങ്ങുകയും ചെയ്തു. മറ്റുള്ള സ്റ്റാഫ് പോലെ മാത്രമേ നന്ദ തന്നെ ഈ നിമിഷം വരെ കണ്ടിട്ടുള്ളൂ. വർക്കിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നും അവൾ തന്നോട് സംസാരിച്ചിട്ടില്ല. താൻ അടുക്കാൻ ശ്രമിക്കുന്നതോറും തനിക്ക് എത്താത്ത ദൂരത്തേക്ക് അവൾ പോകുന്നത് പോലെ, അർഹതയില്ലാത്ത ഒന്ന് താൻ ആഗ്രഹിക്കും പോലെ തിരിച്ചു പോവാൻ മനസ്സിൽ നിന്ന് ആരോ പറയുന്നുണ്ട്. പക്ഷേ തോറ്റു വീട്ടിൽ പോയാൽ അമ്മ ആ നിമിഷം ശ്രീകുട്ടിയുമായുള്ള വിവാഹം ഉറപ്പിക്കും. അതെങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്താം. പക്ഷേ നന്ദയില്ലാതെ ഇനി എനിക്ക് കഴിയില്ല. അവളെ കാണാതെ, അവളോട് മിണ്ടാതെ ഇനിയൊരു ദിവസം തനിക്കിനി ജീവിക്കാൻ കഴിയില്ല. ഗൗരവത്തോടല്ലാതെ തന്നെ ആ കണ്ണുകൾ ഇതുവരെ നോക്കിയിട്ടില്ല. ജോലിയുടെ കാര്യങ്ങളല്ലാതെ മറ്റും തങ്ങൾ സംസാരിച്ചിട്ടില്ല. എങ്കിലും അവളെ തനിക്കിനി എന്നും കാണണം, മിണ്ടണം. അല്ലെങ്കിൽ അവൾ മറന്നതുപോലെ ഞാനും അവളെ മറക്കണം. അല്ലെങ്കിൽ ഞാൻ മരിക്കണം. ചുമരിൽ ചാരി കണ്ണുകളടച്ച് ഓരോന്നും ആലോചിച്ച് നിൽക്കുന്ന ഭദ്രൻ കണ്ണുകൾ തുറന്ന് നിർത്താതെയുള്ള ഫോണിൻ്റെ റിങ് കേട്ടാണ്. അവൻ ആദ്യം നോക്കിയത് ക്ലോക്കിലേക്കാണ്. സമയം പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് കാണുവേ അവൻ സംശയത്തോടെ ഫോണിനടുത്തേക്ക് നടന്നു. നന്ദാ മേഡം എന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്നാണെന്ന് കണ്ടതും ഭദ്രൻ ഒന്നുകൂടെ ക്ലോക്കിലേക്ക് നോക്കി ഫോൺ എടുത്തു. ഹലോ മേഡം, ഭദ്രൻ വിളിച്ചു. ഭദ്രൻ, ലാപ്പ് എടുത്ത് ഫ്ലാറ്റിലേക്ക് വരൂ, കുറച്ച് അർജൻറ്റ് വർക്കുണ്ട്. ഗൗരവത്തിലാണ് നന്ദ സംസാരിക്കുന്നത്. എങ്കിലും അവളുടെ ശബ്ദത്തിൽ ഒരു വിറയലുള്ളതുപോലെ തോന്നി ഭദ്രന്. ഓക്കെ മാഡം എന്ന് മാത്രം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ലാപ്പ് എടുത്ത് അവളുടെ ഫ്ലാറ്റിലേക്ക് നടന്നു ഭദ്രൻ. ആദ്യമായിട്ടൊന്നല്ല അവളുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നത്. എങ്കിലും ഈ സമയത്ത് ആദ്യമായിട്ടാണ് അവൾ തന്നെ വിളിക്കുന്നത്. അവളുടെ ഫ്ലാറ്റിൽ അവൾ കൂടാതെ ഒരു സെർവൻറ്റ് കൂടിയുണ്ട്. അവരാണ് അവൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതും വീട് ക്ലീൻ ചെയ്യുന്നതുമെല്ലാം. അവിടെ പോകുമ്പോഴെല്ലാം അവരോട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അവരെ പരിചയമുണ്ട്. പക്ഷേ അവർക്കും നന്ദയെ ഒരു പേടിയുള്ളത് കൊണ്ട് അധിക സംസാരത്തിന് അവർ നിൽക്കാറില്ല. ഓരോന്നും ആലോചിച്ചുകൊണ്ട് തന്നെ ഭദ്രൻ കോളിംഗ് ബെൽ വിരലമർത്തി. കുറച്ചു നേരം കഴിഞ്ഞാണ് നന്ദയുടെ ഫ്ലാറ്റിൻ്റെ ഡോർ തുറന്നത്. നന്ദയുടെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയാണ് വാതിൽ തുറക്കുക എന്നാലോചിച്ച് നന്നായി പുഞ്ചിരിച്ചു നിന്നു ഭദ്രൻ. എന്നാൽ ഡോറ് തുറന്ന് തന്നെ നോക്കുന്ന നന്ദയെ കണ്ടതും പുഞ്ചിരിച്ചു നിന്ന ഭദ്രൻ അല്പം ബഹുമാനത്തോടെ അവളെ നോക്കി പുഞ്ചിരിച്ച് അല്പം കുറച്ച് നിന്നു. അവനെ ഒന്ന് അടിമുടി നോക്കി നന്ദ. ഒരു ട്രാക്ക് പാൻറ്റും ഒരു ലൈറ്റ് യെല്ലോ കളർ ടീഷർട്ടുമാണ് അവനിട്ടിരിക്കുന്നത്. കയ്യിൽ പിടിച്ചിരിക്കുന്ന ലാപ്ടോപ്പ് കണ്ടതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു നന്ദ. കമ്മിങ്. അകത്തേക്ക് നടന്ന് ഭദ്രനോട് നന്ദ പറയുന്നതും അവൾക്ക് പിറകെയായി ഫ്ലാറ്റിലേക്ക് കയറി ഭദ്രൻ. ഭദ്രൻ ഓഫീസ് റൂമിലേക്ക് ഇരുന്നോളൂ, ഞാനെൻ്റെ ലാപ്പ് എടുത്ത് വരാം. ഭദ്രനോട് നന്ദ പറയുമ്പോഴും അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായിരുന്നു. കണ്ണുകൾ ചുവന്നതുപോലെ ഇടയ്ക്കിടയ്ക്ക് തലയിൽ കൈവച്ച് ഒഴിയുന്നതും കാണുവേ അവൾക്ക് വയ്യ എന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു ഭദ്രന്. അവൻ വെറുതെ ഒന്ന് തലയാട്ടി ഓഫീസ് റൂമിലേക്ക് ഇരിക്കുമ്പോഴേക്കും നന്ദ അവളുടെ ലാപ്പുമായി വന്നിരുന്നു. നാളെ എ കെ ഗ്രൂപ്പ്സുമായി ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ട്. അതിന് വേണ്ട പ്രസൻറ്റേഷൻ എല്ലാം ഇന്നലെ തന്നെ നമ്മുടെ ടീം ചെയ്തതുമാണ്. അതിൽ കുറച്ച് കറക്ഷൻസ് ഉണ്ട്. അതാണ് ഞാൻ തന്നോട് വരാൻ പറഞ്ഞത്. ഭദ്രന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
നന്ദ ചോദിച്ചതിന് ഇല്ലെന്ന് തലയാട്ടി ലാപ് തുറന്നു ഭദ്രൻ. തലയിലൊന്ന് അമർത്തി പിടിച്ച് കണ്ണുകളടച്ചു. പിന്നെ വേഗം കണ്ണുകൾ തുറന്ന് ലാപ് തുറക്കുന്ന നന്ദയെ അവൻ അറിയുന്നുണ്ടെങ്കിലും അവൻ ലാപ്പിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരം ലാപ്പിൽ വർക്ക് ചെയ്തിരുന്ന നന്ദ പെട്ടെന്ന് സീറ്റിലേക്ക് ചാരി കണ്ണുകൾ മുറുക്കെ അടച്ചു കിടന്നതും ലാപ്പിൽ നിന്ന് മിഴികൾ മാറ്റി നന്ദയെ നോക്കി Bhadran. Madam, are you okay? Bhadran ചോദിച്ചു. Yeah, I'm fine, I'm okay Bhadran. ചെറിയൊരു തലവേദന, കുഴപ്പമൊന്നുമില്ല. നന്ദ കണ്ണുകൾ അടച്ചു തന്നെ അവന് മറുപടി കൊടുത്തു. ഉറക്കം ശരിയാവാനായിട്ട് ആണ് മാഡം, രണ്ട് മൂന്ന് ദിവസമായില്ലേ ഈ പ്രൊജക്റ്റിന് പിറകെ, ഭദ്രൻ പറഞ്ഞു. യാ, നാളെ ഇത് പ്രസൻറ്റേഷൻ ചെയ്താൽ ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കും. ഇനി കുറച്ച് ദിവസം അമ്മയോടൊപ്പം. നന്ദ പറഞ്ഞതും ഭദ്രനും പുഞ്ചിരിച്ചു. ഞാൻ പോയിട്ട് ടാബ്ലറ്റ് വല്ലതും വാങ്ങിച്ചു വരാം, ഭദ്രൻ പറഞ്ഞു. It's okay Bhadran, ഞാൻ ടാബ്ലറ്റ് കഴിച്ചു. വീണ്ടും ലാപ്പിലേക്ക് ശ്രദ്ധിച്ചു നന്ദ പറഞ്ഞു. ആ ചേച്ചി അവർ നാട്ടിൽ പോയി, ഭദ്രൻ പറയും മുന്നേ നന്ദ ഉത്തരം പറഞ്ഞു. അവൻ വീണ്ടും എന്തോ പറയാൻ വന്നതും അവൻ കൂടുതൽ സംസാരിക്കും മുന്നേ അവളുടെ കണ്ണുകൾ അവൻ്റെ ലാപ്പിനെ നോക്കി. ജോലി ചെയ്യാനാണ് അവളുടെ കണ്ണുകൾ പറയുന്നത് മനസ്സിലാക്കിയ ഭദ്രൻ വീണ്ടും ലാപ്പിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അപ്പോഴും അവളെ തേടിക്കൊണ്ടേയിരുന്നു. അവൾ വീണ്ടും കൈകൾ തലയിൽ വെച്ചിരുന്നതും ക്ഷമ നശിച്ചവനെ പോലെ ചെയറിൽ നിന്ന് എഴുന്നേറ്റു ഭദ്രൻ. അവൻ എഴുന്നേറ്റത് കണ്ടതും നന്ദ സംശയഭാവത്തോടെ അവനെ നോക്കി. അവളുടെ അടുത്തേക്ക് വന്ന് അവൻ അവളുടെ നെറ്റിയിൽ കൈവച്ചതും പെട്ടെന്ന് അവൻ ചെയ്ത പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടി നന്ദ. അവളുടെ നെറ്റിയിൽ തൊട്ടതും തലവേദന മാത്രമല്ല അവൾക്ക് പനിയുമുണ്ടെന്ന് മനസ്സിലായി ഭദ്രന്. മാഡം, ഒരു മിനിറ്റ്, ഞാൻ ഞാനിപ്പോൾ വരാം. നന്ദയൊന്ന് സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ പുറത്തേക്ക് നടക്കുന്ന ഭദ്രനെ പകച്ചിന്ന് നോക്കാനേ നന്ദയ്ക്കും കഴിഞ്ഞുള്ളൂ. ഭദ്രൻ നേരെ പോയത് അടുക്കളയിലേക്കാണ്. കുറച്ച് വെള്ളം ഗ്യാസിൽ വെച്ചു അവൻ ഷെൽഫ് തുറന്ന് ഓരോ കുപ്പികളും തുറന്നു നോക്കി. ഒരു വലിയ കുപ്പിയിൽ നിന്നും ശർക്കര കിട്ടിയതും അവനത് വെള്ളത്തിലേക്കിട്ടു. പിന്നെ വീണ്ടും എന്തോ തിരയാൻ തുടങ്ങി. അപ്പോഴേക്ക് നന്ദ അവൻ്റെ പിറകെ വന്നിരുന്നു. താൻ എന്താടോ ഇവിടെ ചെയ്യുന്നേ? അടുക്കളയിലെ ഓരോ ബോട്ടിലും എടുത്ത് അടപ്പ് തുറന്നു നോക്കുന്ന ഭദ്രനെ കണ്ടതും അടുക്കള ഡോറിൽ ചാരി കൈകൾ പിണച്ച് കെട്ടി ഗൗരവത്തോട് ചോദിച്ചു നന്ദ. അത് അന്ന് എനിക്ക് മഴ കൊണ്ട് ചെറിയൊരു പനി വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ചേച്ചി ചുക്ക് കാപ്പി ഇട്ട് തന്നിരുന്നു. അത് ഇനി ഇവിടെ എവിടെയെങ്കിലും കാണും. ചുക്ക് കാപ്പി കുടിച്ചാൽ അസുഖം വേഗം മാറും മാഡം. നന്ദയോട് പറയുന്നതിനോടൊപ്പം ഓരോ ബോട്ടിലെടുത്ത് തുറന്നു നോക്കിക്കൊണ്ടിരുന്നു ഭദ്രൻ. അവൻ്റെ പ്രവൃത്തി കാണെ അവളുടെ ചുണ്ടിൻ കോണിൽ അവൻ പോലും അറിയാതെ ഒരു കനത്ത പുഞ്ചിരി വന്നു. പെട്ടെന്ന് അവൻ വിചാരിച്ച സാധനം കിട്ടിയത് ഭദ്രൻ നന്ദയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തിളച്ച വെള്ളത്തിലേക്ക് ചുക്ക് കാപ്പി പൊടി ഇട്ടു നന്നായി തിളപ്പിച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറ്റിയ ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് എടുത്ത് നന്ദയ്ക്കടുത്തേക്ക് നടന്നു ഭദ്രൻ. ഓഫീസ് റൂമിൽ നിന്നും ലാപ്പെടുത്ത് ഹാളിലെ സോഫയിലേക്ക് വന്നിരുന്നു നന്ദ.
മാഡം ഇതങ്ങ് ചൂടോടെ കുടിച്ചേ, അസുഖമൊക്കെ വേഗം അങ്ങ് മാറും. അവളുടെ അടുത്തേക്ക് വന്ന് ഭദ്രൻ പറയുമ്പോഴും നന്ദയുടെ കണ്ണുകൾ ലാപ്പിൽ മാത്രമായിരുന്നു. അവിടെ വെച്ചേക്ക് ഭദ്രൻ, ഞാൻ കുടിച്ചോളാം. അവനെ നോക്കുക പോലും ചെയ്യാതെ ലാപ്പിൽ മാത്രം നോക്കുന്നവളെ കണ്ടതും അവളുടെ മടിയിൽ നിന്നും ലാപ്പ് എടുത്തു ഭദ്രൻ. നന്ദ ദേഷ്യത്തോടെ ഭദ്രനെ നോക്കി എന്തോ പറയാൻ വന്നതും അച്ഛൻ്റെ സാമ്രാജ്യം തിരിച്ചു പിടിക്കുന്നിടയിൽ ആരോഗ്യം കൂടെ നോക്കണം. ഊണും ഉറക്കവും ഇല്ലാതെ ജോലി ചെയ്യാൻ മാഡം പട്ടിണിയിലും ദാരിദ്ര്യത്തിലൊന്നുമല്ലല്ലോ. ഉള്ള സമ്പാദ്യം കൂട്ടാനുള്ള ഓട്ടല്ലേ. പണം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല മാഡം, ആരോഗ്യം കൂടി നോക്കണം. ഭദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞതും ഒന്നും പറയാനില്ലാതെ അവനെ നോക്കിയിരുന്നു നന്ദ. അവനെ തന്നെ നോക്കുന്ന നന്ദയെ കണ്ടതും ഗൗരവത്തോടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി ഭദ്രൻ. അവളൊന്നും പറയാത്തത് വാങ്ങി ഒന്ന് സിപ്പ് ചെയ്ത് മുഖം ചുളിച്ച് ഭദ്രനെ നോക്കി. അത് മുഴുവൻ ഒറ്റ വലിക്കങ്ങ് കുടിക്കും മാഡം. കുഞ്ഞൊരു പുഞ്ചിരിയോടെ ഭദ്രൻ പറയുന്നതും കണ്ണും മുറുക്കി അടിച്ച് ഒറ്റ വലിക്കത് കുടിച്ച് ഭദ്രനെ നോക്കി നന്ദ. ഒരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിലേക്ക് ലാപ്പ് കൊടുത്ത് ഭദ്രൻ ഗ്ലാസ് കൊണ്ടുപോയി വെക്കാൻ അടുക്കളയിലേക്ക് പോയതും ലാപ്പ് എടുത്ത് ടീപ്പോയിൽ വെച്ച് സോഫയിലേക്ക് ചാരി കിടന്നു നന്ദ. ഭദ്രനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞു ഞാൻ എണീക്കുന്നില്ലെങ്കിൽ ഒന്ന് വിളിക്കൂ കേട്ടോ. ഹാളിലേക്ക് വരുന്ന ഭദ്രനെ കണ്ടതും നന്ദ പറഞ്ഞു. മെല്ലെ തലയാട്ടി ഭദ്രൻ അവൻ്റെ ലാപ്പ് എടുത്തു കൊണ്ടുവന്ന് നന്ദയുടെ ഓപ്പോസിറ്റ് സോഫയിലേക്ക് ഇരുന്നു. ക്ഷീണം കാരണമോ മരുന്നിൻ്റെ എഫക്റ്റോ നന്ദ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. നന്ദയെ തന്നെ നോക്കി ഭദ്രൻ കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. അവൻ്റെ ചുണ്ടിൽ അത്രയും പ്രണയത്തോടെ ഇഷ്ടത്തോടൊരു പുഞ്ചിരി തെളിഞ്ഞു. ആ പുഞ്ചിരിയോടെ തന്നെ ലാപ്പിലേക്ക് നോക്കി വർക്ക് ചെയ്യാൻ തുടങ്ങി ഭദ്രൻ. കുട്ടേട്ടാ, പെട്ടെന്ന് നന്ദ വിളിച്ചതും ഒന്ന് ഞെട്ടി നന്ദയെ നോക്കി ഭദ്രൻ. ലാപ്പിൽ നിന്ന് കണ്ണുകളെടുത്ത് നന്ദയെ മാത്രം നോക്കി ഭദ്രൻ. അവൻ്റെ ഹൃദയം നിന്നു പോകും പോലെ തോന്നി അവന്. കണ്ണുകൾ നിറയും പോലെ കാഴ്ച മറഞ്ഞു. അവൻ അവൻ്റെ വലത്തെ കൈകൊണ്ട് കണ്ണുകൾ തുടച്ച് വീണ്ടും നന്ദയെ നോക്കി. ഈശ്വര, എനിക്ക് തോന്നിയതാണോ? എല്ലാം മറന്നുറങ്ങുന്നവളെ കണ്ടതും അവൻ സ്വയം ചോദിച്ചു. അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ഭദ്രൻ്റെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. കുട്ടേട്ടാ, ഉറക്കത്തിൽ വീണ്ടും നന്ദ വിളിച്ചതും സോഫയിൽ നിന്ന് എണീറ്റ് അവളുടെ അടുത്തായി മുട്ടുകുത്തിയിരുന്നു ഭദ്രൻ. നന്ദേ, വിറയാർന്ന അവൻ്റെ കൈകൾ കൊണ്ട് അത്രയും സ്നേഹത്തോടെ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടി ഭദ്രൻ വിളിച്ചു. എന്നെ വിട്ടു പോവല്ലേ കുട്ടേട്ടാ. ഉറക്കപ്പിച്ചിൽ വിക്കി വിക്കി പറയുന്ന നന്ദയെ അവൻ കണ്ണെടുക്കാതെ നോക്കി. ഇല്ലടാ, ഞാൻ നിന്നെ വിട്ട് എങ്ങോട്ട് പോവില്ല. അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ഭദ്രൻ പറയുമ്പോൾ മനസ്സ് നിറഞ്ഞൊരു സന്തോഷം അവനിലുണ്ടായിരുന്നു.